Hello guys, welcome back to channel. നല്ല അപ്പം നമ്മൾ പുതിയൊരു game കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിനകത്ത് ചീറ്റടിച്ചു കൊടുത്താണെങ്കിൽ നമ്മൾ അടിച്ചു കൊടുത്തപ്പം പൾസർ കിട്ടി. അങ്ങനെ നമ്മൾ അതും കൊണ്ട് പോവാണ് ഗൈസ്. പൾസർ പൾസർ. അപ്പം ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ആ ഇടിച്ച് കൊള്ളാം, സൂപ്പർ. ആ നമ്മളെന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ. നോക്കിയപ്പോൾ ഒരു പ ഒരു പച്ച ലംബോർഗിനി വന്നു. അതിനെനിക്ക് വേണമെന്നും പറഞ്ഞ് എന്റെ ഫ്രണ്ട് കൊണ്ട് നിർത്താമെന്ന് വിചാരിച്ചപ്പം അത് നേരെയല്ല, ലെഫ്റ്റിലോട്ടങ്ങ് പോയി. ഞാൻ പിന്നെ ലെഫ്റ്റിലോട്ട് പോയപ്പോൾ അവിടെ ഒരു ചുമപ്പുണ്ട്, പിന്നെ അത് വേണമെന്നായി. പിന്നെ വിചാരിച്ചോ ഒറ്റ മൈൻഡ് ഒറ്റ മൈൻഡ് ആ പച്ച ലംബോർഗിനി. അങ്ങനെ അതിന്റെ പുറകെ ഞങ്ങൾ ഞാൻ പോ അയ്യോ ഇവ ഇത് എവിടെ കൊണ്ട് നിർത്തടേന്ന് പറഞ്ഞാൽ ഇവന്മാർ കേൾക്കൂല. ആ അതാ ഇടിച്ച് കൊള്ളാം. ഏതവനടാ ഇതൊക്കെ കൊണ്ട് വെച്ചേ. അപ്പോൾ ഇതിന്റെ വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിടിച്ചോ ഇല്ലയോന്നറിയാം. Tata, bye bye.